ഹായ്. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ഒക്കെ ആയിട്ട് ദേ ഇപ്പോഴാട്ടോ ഞങ്ങൾ ട്രീ ഒക്കെ സെറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഞാൻ മരം വെട്ടി പെയിൻ്റ് അടിച്ച് പഞ്ഞി വെക്കി വെച്ച് അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഈ പ്രാവശ്യം കടയിൽ നിന്ന് വാങ്ങാൻ ചെയ്തേ കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം വാങ്ങിച്ചപ്പോൾ ഇത് എങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് സത്യത്തിൽ എനിക്കറിയാൻ വേണ്ടായില്ല. അവിടെ ഇവിടെ നോക്കി ഇതേ സെറ്റൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചെയ്ത പോലെ പെയിൻ്റ് അടിച്ച് അങ്ങനെയൊക്കെ ഒരു അങ്ങനെ കിട്ടുന്ന ഒരു ഇത് എനിക്ക് ഇതിന് കിട്ടിയില്ല. പക്ഷേ എന്നാലും നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ട്രീ ഉണ്ടാക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത് ഇവർ ആദ്യം ദേവശ്രീ ആട്ടോ. ഇവർ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളതാണ്. അപ്പോൾ ദേ ട്രീ എങ്ങനെയൊക്കെയോ ഞങ്ങൾ സെറ്റ് ചെയ്ത് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതിൽ ഹാങ് ചെയ്യണത് സെറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളിതൊക്കെ ഇത് എറണാകുളത്ത് നിന്ന് തന്നെ വാങ്ങിച്ചത്. അപ്പോൾ നമ്മൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ അന്ന് ഉണ്ടാക്കിയത് ഓർമ്മയില്ലേ, ഹാങ് ചെയ്യുന്നത് നമ്മൾ. അപ്പോൾ ഇത് കാണുന്നതൊക്കെ ഇതേ 150 രൂപയുടെ സെറ്റിലുണ്ടായ സെറ്റായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു 10-20 സാധനങ്ങൾ തന്നെ 150 രൂപേൻ്റെ സെറ്റ് ഉണ്ടായിരുന്നു. 150 രൂപയ്ക്ക് എനിക്ക് ലാഭമായിട്ട് തന്നെ ഫീൽ ചെയ്തായിരുന്നേ. നമ്മളിത് ട്രീ സെറ്റായി കഴിഞ്ഞപ്പോൾ കുറച്ചൊക്കെ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയും കൂടി ഹാങ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഈ കൊല്ലം വാങ്ങിച്ച എല്ലാതും ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ കൊല്ലം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഹാങ് ചെയ്യാനായിട്ട്, ട്രീമ തന്നെ വെക്കാനായിട്ട്. അപ്പോൾ അത് ദേ ഞങ്ങൾ ഒന്നുകൂടി പൊടി തട്ടിയെടുത്ത് ദേ ഇപ്പം എടുത്തേക്കാണ്. ദേ ഇതൊക്കെ ഞാൻ അന്ന് കഷ്ടപ്പെട്ടിരുന്ന് ഉണ്ടാക്കിയതാട്ടോ. എങ്ങനെയുണ്ട്? അപ്പോൾ നമ്മൾ സ്വന്തമായിട്ടൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി ഓരോന്ന് നമ്മൾ ഹാങ് ചെയ്ത് അതിൻ്റെ ഭംഗി ആസ്വദിക്കുക എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഭംഗിയാട്ടാ. അത് ചിലപ്പോൾ മറ്റുള്ളവർക്ക് ചിലപ്പോൾ അത് എന്തുട്ടാന്നൊക്കെ വിചാരിക്കുമെങ്കിലും നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി അപ്പം കാണുന്ന ഒരു വ്യൂ പോയിൻറ്റ് സൂപ്പർ തന്നെയാണ്. അതാണ് ഇതിൽ ഞാൻ കണ്ടിരുന്നത്. നമ്മൾ ഉണ്ടാക്കി ഹാങ് ചെയ്ത് വന്നപ്പോൾ എനിക്ക് തന്നെ ഒരു എന്താ പറയുക, സാറ്റിസ്ഫൈഡ് ആയെന്നൊക്കെ പറയില്ല, അതുപോലെയായിരുന്നു. അപ്പോൾ നമ്മുടെ പുൽക്കൂട് ദേ ഇതാട്ടോ. അപ്പോൾ നമ്മൾ ഒരു ദിവസമൊന്നുമല്ല, ഏകദേശം എനിക്ക് തോന്നുന്നു 2-3 മണിക്കൂർ കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയ ഒരു പുൽക്കൂടാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. അവസാനത്തെ ലുക്കാണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെറുതായിട്ട് പാടവും നമ്മുടെ കൊട്ടാരമൊക്കെ ആയിട്ട് ഇത് ഇങ്ങനെയൊക്കെ ഞങ്ങളെയും കൊണ്ട് പറ്റുന്ന രീതിയിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സൈഡിൽ നമ്മുടെ മഞ്ഞിൻ്റെ ഒരു അനുഭൂതി ഉണ്ടാവാൻ വേണ്ടിയിട്ട് പഞ്ഞിയൊക്കെ വെച്ച് അങ്ങനെയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. പിന്നെ മഞ്ഞിൻ്റെ ഇതുപോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞങ്ങളതാണ് കേട്ടോ ഉദ്ദേശിച്ചത്. ദേ നമ്മുടെ ട്രീ ഇതാണ്. സീരിയസ് സെറ്റൊക്കെ ഇട്ട് ദേ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. എനിക്ക് എന്തൊക്കെയാണ് ഇഷ്ടപ്പെട്ടേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ക്രിസ്മസ് ഒരുക്കങ്ങൾ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ട്രീ ആയിട്ടും പുൽക്കൂടായിട്ടും സ്റ്റാറായിട്ടും ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ പുൽക്കൂടൊക്കെ നമുക്ക് കമൻറ്റ് ചെയ്യണേ, അപ്പോൾ നമുക്ക് കാണാമല്ലോ. അപ്പോൾ അടുത്തത് എന്താ, നമ്മൾ പാതിര കുർബാനയ്ക്ക് പോകണം. 11 മണിക്കാണ് നമ്മുടെ ഇവിടുത്തെ പാതിര കുർബാന. അപ്പോൾ അതിന് പോകണം. അപ്പോൾ എല്ലാവർക്കും മെറി ക്രിസ്മസ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണും വരെ ടാറ്റാ.